Hello, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ കുറച്ച് കുക്കിങ്ങും അതുപോലെ ക്ലീനിങ് പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ വീഡിയോ. കുറച്ച് കുറച്ച് സ്കിപ്പ് ചെയ്ത് ആരും കാണരുത്. സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായക്കടി കഴിഞ്ഞാൽ പിന്നെ ചായക്കടി പരിപാടി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഞാൻ ക്ലീനിങ് പരിപാടി കേട്ടോ ചെയ്യുക. കാരണം അടുക്കളയിൽ നമ്മളെ ഗ്യാസ് സ്റ്റവ് ഇതൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ പാത്രങ്ങളൊക്കെ ഉള്ളതൊന്ന് കേകി എടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് അരി അടുപ്പത്തിടും. പിന്നെ അതിന് ശേഷം നമ്മളെ കൂട്ടാൻ എന്താ വെച്ചാൽ അത് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കണത് ബീഫാണ് കേട്ടോ. അപ്പോൾ ബീഫ് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുന്നതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും വേണം ചെറുതായിട്ട് നമുക്കൊന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അതൊന്ന് അങ്ങനെ ബീഫ് കൈകലൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയ മോളൊന്ന് പുറത്തേക്ക് പോയിന് കേട്ടോ. അങ്ങാടി പോയപ്പോൾ പുറത്ത് പോയി വന്നപ്പോൾ കൊടന്നതാണ് കേട്ടോ ഈ പോപ്കോണിന്റെ ഒരു പാക്കറ്റ്. അങ്ങനെ അത് അപ്പം തന്നെ അത് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞങ്ങാണ്ട് അത് കുക്കറിലിടാണ് കേട്ടോ. ഞാൻ കുക്കറിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കൽ. പക്ഷേ ഞാനൊരു മണ്ടത്തരം കാട്ടിട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ട് മനസ്സിലായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ലാസ്റ്റ് ഫൈനൽ കിട്ടിയതാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, അവസാനം അത് കൊടുക്കേണ്ടി വന്നു മക്കൾക്ക്. അപ്പോൾ ഏതായാലും എന്താണ് ഇപ്പോൾ പറ്റിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ മനസ്സിലായവർ. അപ്പോൾ ബാക്കി ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മളെ ബീഫിക്ക് ഇടാൻ വേണ്ടിയിട്ട് കല്ലിൽ തന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ എന്റെ സ്വന്തം കരിയേപ്പ് മരത്തിൽ നിന്ന് തന്നെ കുറച്ച് കരിയേപ്പിലയൊക്കെ പറിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ഉപ്പേരിക്കും അതുപോലെ ബീഫുക്കും ഒക്കെ ചേർക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് വെച്ചീന് കേട്ടോ ബീട്രൂട്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ തേങ്ങ ചിരകി ഇടണമെന്നും ഞാനിതിൽ ആ സമയത്തിന്റെ ഇടയിൽ ഞാൻ നമ്മളെ ബീഫ് അടുപ്പത്ത് വെച്ചീന് കേട്ടോ. ബീഫും ചിക്കനൊക്കെ ആവുമ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ വെക്കാൻ വേണ്ടി കണ്ട് നോക്കലുണ്ട്. പരമാവധി അടുപ്പത്ത് കിടന്ന് വേകുമ്പോൾ ആ ആവിയിൽ ഇങ്ങനെ കടന്ന് വേകുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെക്കണൊരു ടേസ്റ്റ് ആവില്ല അടുപ്പത്ത് വെക്കുമ്പോൾ. പിന്നെ കുറച്ച് മുരിങ്ങയില താളിപ്പിന് വേണ്ടിയിട്ട് ഊരിയെടുക്കുകയാണ് കേട്ടോ ഞാൻ. ഒരുപാട് ആൾക്കാർ എന്നോട് ലൈവിലൊക്കെ വരുമ്പോൾ ചോദിക്കലുണ്ട് താളിപ്പാണെന്ന് പറയുമ്പോൾ എന്താണ് ഈ താളിപ്പ്, മുരിങ്ങയില താളിപ്പ് എന്താണെന്ന് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോളി, ഇത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ മിക്ക ആൾക്കാർക്കും മലപ്പുറം വിട്ട് കഴിഞ്ഞാൽ അറിയാത്തൊരു സംഭവമാണ് ഈ മുരിങ്ങാ താളിപ്പ്. പച്ചമുളകും അതുപോലെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി മൂപ്പിച്ചിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് കഞ്ഞിവെള്ളം പാർന്നു കൊടുക്കുക. പിന്നെ ആ മുരിങ്ങയില കേകി വൃത്തിയാക്കി അതിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. വേറൊരു കറിക്കും കിട്ടാത്തൊരു ടേസ്റ്റാണ് കേട്ടോ അത്. നമ്മൾ തേങ്ങ അരച്ച കറിയൊക്കെ മാറി നിൽക്കും. തേങ്ങ അരച്ച കറിയാകുമ്പോൾ നമുക്ക് ഗ്യാസും കാര്യങ്ങളൊക്കെ വയറിന് വരും. ഇതാകുമ്പോൾ ഒരു പ്രശ്നം വരില്ല.
അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ നമ്മളെ താളിപ്പ്. ഇനി ആരും ചോദിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.